നമസ്കാരം, ലൈസിയം അക്കാദമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കാറ്റഗറി ടുവിൻ്റെ മലയാളം പേപ്പറാണ്. പാർട്ട് ടു മലയാളം ഇന്ന് പരീക്ഷ നടന്നിരുന്നു. അപ്പോൾ അതിലെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. പൊതുവേ ഇത്തിരി പാടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, എങ്കിലും നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ഓരോ ചോദ്യങ്ങൾ വീതം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്. എന്താണ് ജീവിതബോധം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം സി ആയിട്ടാണ് വരിക. സി ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. മനുഷ്യനും ഈശ്വരനും തമ്മിലുള്ള ബന്ധമാണ്. ഓക്കെ, മുകളിൽ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ചിട്ട് ഉത്തരം എഴുതാനുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇതിലെ ഉത്തരം സി ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. തൊണ്ണൂറ്റി രണ്ട്, കലയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഭാവം ശ്രേഷ്ഠമാകുന്നത് എപ്പോൾ എന്നായിരുന്നു ഇതിൻ്റെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഡി ആണ്. ജീവിതബോധത്തിൽ നിന്ന് ഉയർകൊള്ളുമ്പോഴാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യമാണ്. ആധുനികരിൽ പലർക്കും രുചിക്കാത്ത പദമാവാം എന്ന് പറയുന്നത് എന്തിനെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഈശ്വരനാണ്. ഈശ്വരൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് വായിച്ചാൽ തന്നെ കിട്ടുന്ന ചോദ്യങ്ങളാണ്. അങ്ങനെ നോക്കിയാൽ ഇത് എളുപ്പമാണ്. പക്ഷേ പുറമേ നിന്ന് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ ഒരല്പം പ്രയാസമുള്ളതായിട്ട് പലർക്കും തോന്നിയേക്കാം. ഓക്കെ, തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം. ആവിഷ്കരിക്കുന്ന ഭാവം സർവഹൃദയ സ്പർശിയും സർവശ്രേഷ്ഠവുമാണെന്ന് നിർദ്ദേശിച്ചത് ആരാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരം ഡി ആണ്. ഓപ്ഷൻ ഡി ടോൾസ്റ്റോയ് ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. അടുത്ത തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യമാണ്. കലയ്ക്ക് ജീവൻ നൽകുന്നത് എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ വികാരം എന്നുള്ളതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. അടുത്ത നമുക്ക് നോക്കാം. അടുത്തൊരു കവിത വായിക്കാം. തൊണ്ണൂറ്റാറ് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു കവിത വായിച്ചതിന് ശേഷം അതിൽ നിന്നുമാണ് നമുക്ക് ഉത്തരം എഴുതേണ്ടത്. ഇവിടെ ഇവിടെ പറയുന്നുണ്ട്, ഈ കവിതയിൽ ആമ്പൽ പൂ മൊട്ടായി വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനെയാണ് എന്നുള്ളതാണ് ചോദ്യം. തൊണ്ണൂറ്റാറാമത്തത് അമ്പിളിയെ എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. മേഘങ്ങളെ എന്തായി സങ്കല്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. തൊണ്ണൂറ്റിയേഴ് ബി ആണ്. ലഹരി പിടിച്ച നടികളായിട്ടാണ് ഈ ഒരു കവിതയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സമുദ്രത്തിന് യോജിക്കാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഡി ആണ് കേട്ടോ. നിലാവ് പരത്തുന്നു എന്നുള്ളതാണ് തൊണ്ണൂറ്റിയെട്ടിൻ്റെ ആൻസറായിട്ട് വരിക. ഓടക്കുഴലിൻ്റെ സവിശേഷത അല്ലാത്തത് എന്ത് എന്നുള്ളതാണ്. അത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം സി സി ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. തരളിത ഭാവം പൂകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. അടുത്ത നൂറാമത്തെ ചോദ്യമാണ്. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സമുദ്രം എന്ന അർത്ഥത്തിൽ കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ള പദം ഏത് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം സി ആണ് കേട്ടോ. ഉദധി എന്ന പദമാണ് ഇവിടെ സമുദ്രം എന്ന അർത്ഥത്തിൽ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത നൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്. കൂട്ടത്തിൽപ്പെടാത്തത് എടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഇവിടെ അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പറുദീസ നഷ്ടം എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക.
അടുത്ത കരിങ്കല്ല് എല്ലാ പ്രാവശ്യവും സന്ധിയിൽ നിന്നൊരു ചോദ്യം വരുന്നതാണ് അല്ലേ? അപ്പോൾ ഇപ്രാവശ്യം അത് ആവർത്തിക്കുക തന്നെ ചെയ്തു. നൂറ്റി രണ്ടാമത്തെ ചോദ്യം ഏത് സന്ധിക്ക് ഉദാഹരണമാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആഗമസന്ധിയാണ്. കരിങ്കല്ല്, കരിങ്കല്ല് ആഗമസന്ധിയാണ്. നമ്മുടെ ലൈസിയം അക്കാദമിയിൽ സന്ധിയൊക്കെ വളരെ നന്നായിട്ട് പഠിപ്പിച്ചതാണ്. അപ്പോൾ അവർ എല്ലാവരും ഇത്തരം ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അടുത്ത നൂറ്റി മൂന്നാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ സംയോക്തി അലങ്കാരത്തിന് ഉദാഹരണം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ദീപകമാണ് കേട്ടോ. ദീപകം, ഓപ്ഷൻ ഡി ആണ്, ദീപകമാണ് എൻ്റെ ആൻസറായിട്ട് വരിക. അടുത്ത നൂറ്റി നാലാമത്തെ ചോദ്യമാണ്, സർവ്വലഘുവായിട്ട് വരുന്ന ഗണം ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യമായിട്ട് വരുന്നത്. എൻ്റെ ഉത്തരം ഡി ആണ്, നഗണം എന്നുള്ളതാണ്. നഗണം അത് സർവ്വലഘുവായിട്ട് വരുന്നൊരു ഗണമാണ്. സസ്നേഹം എന്ന പദം ഏത് സമാസമാണ് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം എ ആണ് കേട്ടോ, അവയീഭാവൻ സമാസമാണ് സസ്നേഹം. ഓക്കെ, സമാസമെല്ലാം നിങ്ങൾ പഠിച്ചുകൊണ്ടാണ് പരീക്ഷയ്ക്ക് പോയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത നൂറ്റി ആറാമത്തെ ചോദ്യമാണ്. നൂറ്റി ആറാമത്തെ ചോദ്യം, മലയാള ഭാഷയിൽ എഴുതപ്പെട്ട ആദ്യത്തെ സഞ്ചാര സാഹിത്യ ഗ്രന്ഥം ഏതെന്നാണ്. നമ്മുടെ ഭാഷാ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടും ഭാഷയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ചോദിച്ചൊരു ചോദ്യമാണ് ആദ്യത്തെ സഞ്ചാര സാഹിത്യം, മലയാള ഭാഷയിൽ എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യം ഏതെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് സി ആണ്, വർത്തമാന പുസ്തകം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം ആയിട്ട് വരിക. അടുത്തൊരു കവിതാഭാഗം തന്നിട്ടുണ്ട്. ഇതിലെ അലങ്കാരമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അലങ്കാരം ഉപമയാണ് കേട്ടോ, ഉപമ. അടുത്ത കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ ഉൾപ്പെടാത്ത വൃത്തം ഏതാണ്? വൃത്തവും എപ്പോഴും ആവർത്തിക്കുന്ന ചോദ്യ പരമ്പരയിൽ ഉൾപ്പെടുന്നതാണ്. നൂറ്റിയെട്ട്, അതിൻ്റെ ഉത്തരം മഞ്ചരിയാണ്. അപ്പോൾ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ ഉൾപ്പെടാത്ത വൃത്തമാണ് മഞ്ചരി. ആദ്യത്തെ മണിപ്രവാള കൃതിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഗ്രന്ഥം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യമായിട്ട് വരിക. അത് വൈശികതന്ത്രമാണ്. വൈശികതന്ത്രം വൈശികതന്ത്രം ആദ്യത്തെ മണിപ്രവാള കൃതിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതൊന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യമാണ് നൂറ്റി പത്താമത്തെ ചോദ്യമാണ്. എഴുത്തച്ഛൻ ജീവിച്ചിരുന്നതായിട്ട് കരുതപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അത് എ ഡി പതിനാറാം നൂറ്റാണ്ടാണ്. എഴുത്തച്ഛൻ ജീവിച്ചിരുന്നതായിട്ട് കരുതപ്പെടുന്ന കാലഘട്ടം നൂറ്റി പതിനാ പതിനാറാം നൂറ്റാണ്ടാണ് കേട്ടോ. നൂറ്റി പത്താമത്തെ ചോദ്യമാണ്, അതൊന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത നൂറ്റി പതിനൊന്നാമത്തെ ചോദ്യമാണ്. മിന്നൽ കൊടി എന്ന പദത്തിലെ വർണ്ണവികാരം എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ദിത്വമാണ് കേട്ടോ. ദിത്വം എന്ന വർണ്ണവികാരം ആണ് ഇവിടെ സൂചിപ്പിക്കുക. നൂറ്റി പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. അമ്പ അമ്മയാകുന്നത് ഏത് ഭാഷാ നയപ്രകാരമാണ് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ബി ആണ് അതിൻ്റെ ആൻസറായിട്ട് നമ്മൾ കരുതുക. ഓക്കെ, സ്വ സ്വര സംവരണം എന്ന് പറയുന്ന ഒരു ആശയമാണ് അല്ലെങ്കിൽ നയപ്രകാരമാണെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. അടുത്ത നൂറ്റി പതിമൂന്നാമത്തെ ചോദ്യമാണ്. വിഗ്രഹിക്കുമ്പോൾ അന്യപദത്തിന് പ്രാധാന്യം ലഭിക്കുന്ന സമാസം ഏത് എന്നുള്ളതാണ്. സമാസവും എപ്പോഴും ചോദിക്കുന്ന ഒരു ഭാഗം തന്നെയാണ് സമാസം. അന്യപദത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സമാസം, അത് ബഹുവ്രീഹി സമാസമാണ്. ബഹുവ്രീഹി സമാ സമാസം. അപ്പോൾ നൂറ്റി പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. പൂരിപ്പിക്കൽ മാതൃകയിലുള്ള ചോദ്യങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അത് വസ്തുനിഷ്ഠപരമായിട്ടുള്ള ചോദ്യങ്ങളാണ്. പൂരിപ്പിക്കൽ മാതൃക വസ്തുനിഷ്ഠമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. താഴെ പറയുന്നവയിൽ ഡോക്ടർ ഗോദവർമ്മ എഴുതിയ കൃതി ഏത് എന്നുള്ളതാണ് ചോദ്യം. നൂറ്റി പതിനഞ്ചാമത്തെ ചോദ്യമാണ്. അത് ബി ആണ്. കേരള ഭാഷാ വിജ്ഞാനീയം എന്ന കൃതിയാണ് ഡോക്ടർ ഗോദവർമ്മ എഴുതിയ കൃതിയായിട്ട് വരിക.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം സമകാലികമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആണ്. എല്ലാവരും അത് എഴുതിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഉത്തരം സി ആണ്. എസ് കെ വസന്തൻ ആണ് ഈ വർഷത്തെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിരിക്കുന്നത്. ഭാഷാ അധ്യയനത്തിൽ ചർച്ചാരീതിയുടെ ഗുണങ്ങൾ താഴെ പറയുന്നതിൽ ഏതാണ്? ഇതെല്ലാം അതിൻ്റെ ഉത്തരവായിട്ട് വരുന്ന എല്ലാം, ഇവയെല്ലാം അതിൻ്റെ ഉത്തരവാണ് കേട്ടോ. ഇവയെല്ലാം എന്നുള്ളത് ഡി ആണ് എൻ്റെ ആൻസറായിട്ട് വരിക. നൂറ്റി പതിനെട്ടാമത്തെ ചോദ്യമാണ്, നഷ്ടനായിക ഏത് വിഭാഗത്തിൽപ്പെട്ട കൃതിയാണ് എന്നുള്ളതാണ്. ഓക്കെ, അത് എന്താണ്? ഡി ആണ്, നോവലാണ് കേട്ടോ. അപ്പോൾ നഷ്ടനായിക എന്ന് പറയുന്നത് ഒരു നോവൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കൃതിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അടുത്ത നൂറ്റി പത്തൊമ്പതാണ്, ഭാഷാ സംക്രമണവാദം അവതരിപ്പിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. അത് സി എൽ ആന്റണി എന്നുള്ളതാണ് എൻ്റെ ആൻസറായിട്ട് വരിക. അടുത്ത അവസാനത്തെ ചോദ്യമാണ്, നൂറ്റി ഇരുപതാമത്തെ ചോദ്യമാണ്, K T L Kottoor K T L Kottoor എഴുത്തും ജീവിതവും എന്ന കൃതി ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നൂറ്റി ഇരുപതാമത്തെ അവസാനത്തെ ചോദ്യമാണ്, സി ജീവചരിത്രമാണ് കേട്ടോ. അപ്പോൾ കെ ടി എൽ കോട്ടൂർ എഴുത്തും ജീവിതവും അതെന്താണ്? ഒരു ജീവചരിത്രമാണ്. അപ്പോൾ പൊതുവേ നോക്കിയാൽ പഠനം നമ്മുടെ സിലബസിലുള്ള ഏകദേശം ഭാഗം പഠിച്ച കുട്ടികൾക്ക് ഈ ഒരു എക്സാം വളരെ എളുപ്പമായിരിക്കും. പക്ഷേ പൊതുവിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ കുട്ടികളെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എങ്കിലും മലയാളത്തിൽ ഒരു അറുപത് ശതമാനത്തോളം മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ മലയാള ഭാ മലയാള വിഷയം അല്ലെങ്കിൽ ഈ പേപ്പറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. Thank you.